ചായ.
ചായക്ക് പറഞ്ഞിട്ട് എത്ര നേരമായി ഇപ്പാ ചായ കൊണ്ടുവരുന്നത്?
ഞാൻ കൊച്ചമ്മയുടെ അലക്കിയതേനു.
ഞാൻ പറഞ്ഞ പണി ആദ്യം എടുത്താ മതി. എന്റെ മോനല്ലേ എനിക്ക് പൈസ തരുന്ന, ഓളല്ലാലോ.
ശരി.
ഇങ്ങോട്ട് പോയതാ, ഇങ്ങോട്ട് ഞാൻ അലക്കിയറിയിടാൻ പറഞ്ഞിട്ടില്ല.
അതിവിടുത്തെ അമ്മക്ക് ചായ കൊടുക്കാൻ പറഞ്ഞു.
ആ തള്ള പറയാൻ പോലെ തുള്ളിയാലുണ്ടല്ല, മാസാ മാസം 5 പൈസ ഞാൻ തരൂല കേട്ടാ. പോയി അലക്കണ്ടേ പറ്റിയേ.
അമ്മേ, ഇങ്ങനെ എന്തിനാ അമ്മേ വായാറെന്നതിനാ?
ഇനി തിന്നെണീറ്റ് പോടോ.
ഇനി എത്ര നേരം ഇങ്ങോട്ട് ഞാൻ പറയുന്ന എന്റെ കാലിന് കോയമ്പ് കെട്ടി തരും. ഇനി കെട്ടില്ല അമ്മ എന്റെ തിരുമ്പുന്ന.
ഞാനിത് കഴിഞ്ഞ പാട് അങ്ങോട്ടേക്ക് വരാം ജാനു അമ്മേ.
എന്റെ കഴിഞ്ഞിട്ട് ബാക്കിയോളം എടുത്താ മതി. വന്നായിരുന്നു.
നോക്ക്, എന്റെ ഭർത്താവാ ഓളെ പണിക്ക് വെച്ച. ഞാൻ പറയുന്ന പണിയെടുത്താ മയ്യോള്.
എനിക്കെങ്ങനെയാണ് ഓൻ ഭർത്താവായ? ഞാൻ പെറ്റ മോനല്ലേ.
ഉർമിള, ഇതും ഒരമ്മ പെറ്റ മോള് തന്നെയാ. ദാരിദ്ര്യം കൊണ്ടായിരിക്കും ഇവിടെ കുണ്ട കോരുവൻ വന്നിട്ടുണ്ടാവും ഇവള്.
വനജ, ഇനി എന്റെ പണിയെടുത്താ ഞാളെ കാര്യം ഇനി നോക്കണ്ട.
ഇനിയെന്നാ ഞാളെ പറമ്പ് കാര്യമായിട്ട് ഇവറക്കുന്ന എനിക്കെണ്ണ ഇവിടുന്ന് നാളെ പറമ്പുന്ന്.
ഇതല്ലേ നിങ്ങളെ കണ്ടോ? ഇത് അതിരല്ല. എന്നിട്ട് ഞാളെ കണ്ടല്ലേ ഇത്? ഇവിടെ നിൽക്കും. നിങ്ങക്കെന്താ?
ഇതേ ഇഞ്ച പറമ്പല്ല അത്. ഇഞ്ഞാടെ ഇരുന്ന മണെ കസേലി എടുത്തി തരാം.
വിഷ്ണു, ഇഞ്ചി അമ്മ എന്നോട് ആ ഓല സ്ഥല ഇവിടെ നിന്ന് കീഞ്ഞിക്കുന്നു പറഞ്ഞ എന്നെ ഇങ്ങ് കീച്ചതാ. ഇതെന്റെ സ്ഥല, ഇങ്ങ് കീഞ്ഞ അങ്ങക്ക്.
എല്ലാ വനചാച്ചി, നിങ്ങളെന്ത് ഈ പറമ്പ് കണ്ടെന്നെല്ലാം പറയുന്നേ? നിങ്ങളെ പുരയിൽ എന്തെങ്കിലും ഒച്ചപ്പാടുണ്ടായ പാഞ്ഞു വരേണ്ട ഞാളല്ലേ? ഞാളെ പുരയിലുണ്ടായാലും നിങ്ങളും പാഞ്ഞു വരണം.
അമ്പിചാരം ഇഞ്ചി അമ്മമ്മേന്റെ അടുത്ത് വേണം.
എന്തെന്നാ അമ്മമ്മേ?
ഓക്ക് പെരാന്താടാ, പെരാന്തിച്ചിനെ കണ്ടത്തിൽ കടുങ്ങി പോരടാ.
ഒന്നുണ്ടല്ലേ ഇഞ്ചാടാ മുതുകി തള്ള, ഓക്കായിരിക്കും വരാന്ത്.
ആരാ ഇഞ്ച മുരുക്കി തള്ള? നിക്കണേടാ, ഇങ്ങോട്ടാടെ നിക്കുവാൻ പറഞ്ഞ്.
എല്ലാ വഞ്ച ഇഞ്ഞോടിയാൻ എത്ര നേരാ ഞാൻ ഇവിടെ വന്ന് നിന്നിട്ട്.
ബിന്ദുവോ, കേളോ തുർമിള എന്റെ ആടെ നടക്കുന്നത് കേട്ടാൽ ഇനി ഞെട്ടു.
എന്തെന്നാ നിങ്ങൾ പറ.
ആടെ അടുക്കള പണിക്കൊരു പെണ്ണിനെ കൊണ്ടുവന്നിട്ടില്ല. ആ പെണ്ണിനെ കൊണ്ടുപോയി ഇട്ട് കളിപ്പിക്കുന്ന കളി ഇനി അറിഞ്ഞാൽ നമ്മള് തരിച്ചു നിന്നു.
നിങ്ങളോടാരാ പറഞ്ഞേ?
ഞാൻ അതിലോടി പോരുമ്പോ നേരിട്ട് കണ്ടതാ.
ഊർമിളൊക്കെ പൈസേന്റെ കിവറ.
ശരണ്യ, ശാ ശരണ്യ, ശാ,
എന്താ?
ഒന്നിങ്ങോട്ട് വരുവാ.
എന്താ ചേച്ചി?
ഇനി ഇവിടുന്ന് കഷ്ടപ്പെടുന്ന ഞാള് കാണുന്നുണ്ട് മോളെ. ഇത് കണ്ടിട്ട് ഞാക്ക് തന്നെ സഹിക്കുന്നില്ല.
ആ ഒന്നും കുഴപ്പമില്ല ചേച്ചി.
ഇനി ഇവിടെ പണിക്ക് വന്നതല്ലേ, ഇന്നെ പീഡിപ്പിക്കാൻ ഇവരക്കാരാ അധികാരം കൊടുത്തേ?
ചേച്ചി, അത് ഞാൻ എങ്ങനെയെങ്കിലും സഹിച്ചോളൂ. നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കി എൻ്റെ ഇപ്പോഴത്തെ പണി പോക്കരുത്.
ഇഞ്ഞെന്തിനാ ഇങ്ങനെ പീഡനം സഹിച്ച് ഇവിടെ നിൽക്കുന്നത്? ഉമ്മക്ക് പോലീസ് സ്റ്റേഷൻ പരാതി കൊടുത്തൂടെ?
എൻ്റെ ഈ ഒരു ജോലി കൊണ്ടാ ഒരു കുടുംബം കഴിഞ്ഞു പോന്നെ.
ഡേ, ഞാൻ ആ ദരിദ്രവാസികളോട് വർത്താനം പറയാൻ നിൽക്കുന്നേ.
എൻ്റെ അമ്മ പൂതന വന്ന് വാ പോവാ.
ആ കാറ് കൈയിട്ടനെ.
ഇഞ്ച കൈക്ക് ബാധാറ്റുണ്ടാ? നല്ല ഞങ്ങ അമർത്തി തിരുമ്പി വിട്.
കാർത്തിയാനി, ഞാൻ വിളിക്കേ. എടേ, നീ എല്ലാം പോയി തള്ളേന്റെ കാലും തിരുമ്പി നിൽക്കുന്നേതാ? എനിക്ക് പറഞ്ഞ പണിയെടുത്താ പോരാ?
ഞാനെന്താക്കാനാ? വിളിച്ചിട്ട് വന്നിക്കില്ലേ ജാനു അമ്മ എന്നെ പിടിച്ചടിക്കൂ.
ഇവളെ പണിക്ക് വെച്ചേ നിങ്ങളെ കാല് തിരുമ്പല്ല കേട്ടുക്കാ.
എന്റെ മോൻ ഗൾഫിൽ പോയി കഷ്ടപ്പെടുന്ന എനക്ക് വേണ്ടിയിട്ടാ പോണേ ആർന്ന്.
എന്തെന്നാ അമ്മ ഇത്?
ഇഞ്ഞി കാണുന്നില്ലേ രാവിലെ തൊട്ടേ ഇവള് തള്ളേന്റെ കാലും തിരുമ്പി നിൽക്കുന്നു.
ഇവളടക്കം 16-ാമത്തെ പെണ്ണാ ഈ പുറക്ക് പണിക്ക് വരുന്നത്. ഏജൻസിയിൽ വിളിക്കുമ്പോൾ പറയുന്നതെന്നറിയാ, ഇനി ഇപ്പൊറക്കാൻ ആരെയും പണിക്ക് പറഞ്ഞാക്കൂലെന്നാ. നിങ്ങൾ രണ്ടാളും കൂടി എല്ലാത്തിനും ഓടിക്കുന്നല്ലേ ഇവിടുന്ന്?
ഇഞ്ച അമ്മ തന്നെയാ എല്ലാരെയും ഇവിടുന്ന് പായിക്കുന്നത്.
തള്ളേ അത് വേണ്ടേ?
ഡാ, നിഞ്ഞ ഇങ്ങോട്ട് വാ.
എന്തെന്നാ അച്ഛമ്മേ?
എനിക്കെന്താ ഓളെ കാണുമ്പോ ഒരിളക്കോ?
അച്ഛമ്മ വെറുതെ വേണ്ടാത്തൊന്നും പറയല്ലേ.
ഓളെ ഇഞ്ഞി കോപ്പ് കഴിച്ചാ എന്നാ എന്റെ കാലം തിരുമ്പിക്കാം, അമ്മക്ക് പണി എടുപ്പിക്കാം, മാസം മാസം പൈസയും കൊടുക്കണ്ടാലോ.
ഞാനോളെ കോപ്പിച്ചിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇവിടെ അടുക്കളക്കാരനെ വെക്കണല്ലേ?
ഉയ്യ്, ചെക്കൻ പണി പറ്റിച്ചാ.
എന്തെന്നാ പറ്റിയേ?
പഞ്ചേ, എനക്ക് അന്നേരേ തോന്നി ഇതിങ്ങനെ ആവൂന്ന്.
എന്ത്?
ബാല്യക്കാരുള്ള പൊരയിൽ ഈ പെണ്ണിനെ പണിക്ക് നിപ്പിക്കാ.
മോളെ ഇനി ശ്രദ്ധിക്കണ്ടേ?
ചെക്കൻ മണപ്പിച്ച് മണപ്പിച്ച് എപ്പോ പെണ്ണിന്റെ പുറകെ തന്നെയാ.
മോളെ, ഇഞ്ഞി പേടിക്കണ്ട. ഇന്നേം കുട്ടീനെയും വഴിയാതരാക്കുക ഞാള് സമ്മതിക്കുവല്ല ഒരുത്തനെ. ചന്തെടുത്ത് ഉമ്മള് പോവാ, ഉമ്മക്ക് കുറച്ച് പണിയുണ്ട്.
നമുക്ക് മരിച്ചിട്ട് പോണ്ടേ?
മരിച്ചെടുത്തിൽ പിന്നെ പോവാ, നമ്മളാദ്യം ഇത് തീർക്കുക. ഇത് വെച്ച് കേളോത്ത് കുടുംബത്തിന്റെ അടിവേരി അമ്മാന്തു.
ഇല്ല വഞ്ച, ഇനി ഇന്ന് വാട്സപ്പ് ഗ്രൂപ്പിലെല്ലാം ഇട്ട ഇല്ല ഇന്ന.
ഉള്ളത് തന്നെയാ. ആ കേളോത്ത് ഉർമിള അടുത്ത വേലക്കാരത്തി പെണ്ണില്ലേ, ആ പെണ്ണിന് ഗുളി തെറ്റിയിട്ട് ചർത്തിയോടെ ചർത്തിയാ.
ഇതാരാള്?
ആര്? ഉർമിളേന്റെ മോൻ തന്നെ, അല്ലാണ്ട് വേറെ ആരാ?
വിഷ്ണുവാ?
എന്നാ ശരി, എന്നെ ഇതറിഞ്ഞിട്ട് വേറെ ആരോ ഉണ്ട് വിളിക്കുന്നു.
ആ, എന്നാ ശരി.
ആ, ഹലോ, ആ ഉള്ള തന്നെയാ.
ഡേ,
എന്നാ അമ്മേ?
ഇന്നാട്ടിലെ വാട്സപ്പ് ഗ്രൂപ്പ് തീർത്തു ഇവിടുത്തെ വേലക്കാരി പെണ്ണിന്റെ ഗർഭാല ന്യൂസ്.
അമ്മ എന്തെന്നാ അമ്മ ഈ പറയുന്നേ?
സത്യം പറടാ, ഞാൻ ഓളെ ഗർഭത്തിന് ഉത്തരവാദി?
അമ്മ എന്നാ വിടമ്മേ, അമ്മക്ക് പേരാന്നാ വിടമ്മേ.
ഇത് തന്നെയല്ലേ ഞാൻ ഓളെ എന്തൊക്കെ പറയാൻ മിഞ്ഞി പയ്യന്നെ വരുന്നേ.
അമ്മേ, എന്തെങ്കിലും ഏതെങ്കിലും പറഞ്ഞുണ്ടാക്കല്ല അമ്മേ.
ആദ്യം ഞാൻ ശ്രദ്ധിക്കേണ്ടതേനു. ഡേ, ഇന്റെ കെട്ടുപിടിക്ക്, വേഗം വിട്ടോ. ഇവിടെ ഇന്ത്യ സേവനം ഇനി ആവശ്യമില്ല.
പറയിപ്പിക്കാനായിട്ട് ഓരോന്ന് കാര്യം വരും.
ഡേ, ഇറങ്ങടി. എന്നോടല്ലേ ഇറങ്ങി പോവാൻ പറഞ്ഞേ?
ഇനി എന്താണ് ഇറങ്ങാത്ത? ഇനി പേർ കഴിഞ്ഞിട്ട് പോവാ നഞ്ഞിരിക്കുന്നത്.
ഞാൻ എന്താടി ഇറങ്ങുവാൻ പറഞ്ഞിട്ട് ഇറങ്ങാതെ? ഡേ, ഇറങ്ങി പോടി. പോടി. സാറേ, ദേവി ഇത് നാറ്റിക്കറ്, കേളോത്ത കുടുംബത്തിന്റെ മാനം കാക്കണം.
വിഷ്ണുവിന്റെ റൂം ഏതാ?
സാറേ, ഓനൊരു തെറ്റ് പറ്റിപ്പോയതാ, ദേവി നിങ്ങൾ ക്ഷമിക്കണം.
വിഷ്ണുവിന്റെ റൂം ഏതാ? ഏതാ?
മുകളിലാ.
എന്നാ വാ.
ഊർമിളെ, ഓനെ കൊണ്ട് അവളെ കോപ്പ് ഏൽപ്പിക്കുന്നതാണ് നല്ലത്. വേറെ നമ്മക്കൊരു വഴിയില്ല.
ഇവളിയാ.
വാടാ ഇങ്ങോട്ട്.
സാറേ വിട് സാറേ, സാറേ സാറേ വിട് സാറേ.
ഇറങ്ങി വാടാ അവിടുന്ന്. വാ ഇങ്ങോട്ട്.
സാറേ, ദയവ് ചെയ്ത് ഓനെ വെറുതെ വിടണം. ഓളവൻ കല്യാണം കഴിച്ചോളാം.
അതിന് മേഡം ഒരു പ്രാവശ്യം കല്യാണം കഴിച്ചല്ലേ?
നിജീഷേ, നീ ഇവർക്ക് കാര്യങ്ങളൊന്ന് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കും.
ഇതെന്താണെന്നറിയാ?
അത് മൈദപ്പൊടിയല്ലേ?
കണ്ടാൽ അങ്ങനെ തോന്നും. വടകര കേന്ദ്രീകരിച്ച് നടക്കുന്ന ഡ്രഗ് മാഫിയയുടെ കണ്ണിയാ നിങ്ങളെ മോയെ.
മേലത്തെ വാട്ടർ ടാങ്കിലാണല്ലേ നിന്റെ സ്റ്റോറേജ്? നിജീഷേ.
Yes ma'am.
വാടാ.
വീട്ടു ജോലിക്ക് വരുന്ന ആൾക്കാരോട് മാന്യമായിട്ട് സംസാരിച്ചിട്ടില്ലെങ്കിൽ തൂക്കിയെടുത്ത് ഞാൻ കൊണ്ടുപോകും.